Kottoppadam Ariyur പടുവിൽ കുളമ്പിൽ തെരുവ് നായ ആക്രമണം. നാലു പേർക്ക് കടിയേറ്റു. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. പരിക്കേറ്റവർ mannarkkad താലൂക്ക് ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലും ചികിത്സ തേടി.
പുറത്തിരിക്കുമ്പോ ഓടി വന്ന് കടിക്കുകയാണ്. ആണ്. പിന്നെ കാലിന് മാന്തിയ മുറികളുണ്ട്.
അരിയൂർ പടുവിൽക്കുളമ്പ് ഇടൂർ വീട്ടിൽ 58-കാരിയായ ലീലാവതി, രാജീവ് നഗർ കള്ളിയത്ത് 58-കാരനായ അഹമ്മദ് കുട്ടി, പടുവിൽ സക്കീന, മിഥിലാജ് എന്നിവർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. സക്കീനയുടെ കയ്യിൽ സാരമായി പരിക്കേറ്റു. ഇവരെ സർജറിക്കായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. വീട്ടുമുറ്റത്ത് തുണി വിരിച്ചിടുമ്പോഴാണ് സക്കീനയ്ക്കും ലീലാവതിക്കും കടിയേറ്റത്. സക്കീനയുടെ ബഹളം കേട്ട് ഓടിയെത്തിയവരാണ് നായയിൽ നിന്ന് രക്ഷിച്ചത്. ലീലാവതിയുടെ കൈക്കും നെഞ്ചിനും കടിയേറ്റിട്ടുണ്ട്.
അപ്പോൾ അതിൽ കൂടി പട്ടി വന്നിങ്ങോട്ട് കടിക്കായിരുന്നു. അവർ ഡ്രസ്സ് അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പട്ടി വന്ന് കടിക്കായിരുന്നു. രണ്ട് മൂന്ന് പേരെ കടിച്ചിട്ടുണ്ട്, രണ്ട് മൂന്നാല് പേരെ കടിച്ചിട്ടുണ്ട്. ആ ബഹളം കേട്ടിട്ട്, ഒരു ബഹളം കേട്ടിട്ട് പട്ടി വിടുന്നില്ല. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ചെന്ന് നോക്കുമ്പോൾ പട്ടി കടിച്ച് അപ്പം പോയി ഉണ്ടായിരുന്നു. പരിക്ക് കയ്യിലും ഇവരൊക്കെ മുഖത്തൊക്കെ ഉണ്ട്. മുഖത്തിന് പിന്നെ രണ്ട് മൂന്നാൾ, ഒരാളെ നെഞ്ചിലുണ്ട്, ഒരാളെ തുടക്കം അടിച്ചിട്ടുള്ളത്.
അഹമ്മദ് കുട്ടി വീടിന്റെ സിറ്റൌട്ടിലിരിക്കുമ്പോഴായിരുന്നു ആക്രമണം. നെഞ്ചിലാണ് കടിയേറ്റത്. നഖം തട്ടി കാലുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണ്. തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കർശന നടപടി ഉണ്ടാവണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പടുവിൽ കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു.
അരിയൂർ പടുവിൽക്കുളമ്പ് പ്രദേശത്ത് തെരുവുനായ ശല്യം അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തെരുവുനായ ഒരു നാലഞ്ച് പേരെ കടിച്ചിട്ടുണ്ട്. ദിവസം നേരം വെളുത്താൽ കുട്ടികൾ മദ്രസയിലും സ്കൂളിലും പോകുന്ന സമയത്ത് ഈ തെരുവ് നായകൾ കുട്ടികളുടെ കൂടെ കൂടി അവരെയും കടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ തെരുവ് നായ ശല്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ നിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടാവണം. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനാണ്. അപ്പോൾ സർക്കാർ ഇത് മുൻകൈയെടുത്ത് ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് പറയാനുള്ളത്.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.